എയർപോർട്ടിനകത്ത് കയറാൻ വേണ്ടി ധൃതിയിൽ ഓടി വരികയായിരുന്നു അർജുൻ. പക്ഷെ അവന്റെ വേഷവും രൂപവും കണ്ടപ്പോൾ തന്നെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്ന C I S F security guard അവനെ അകത്തേക്ക് കയറ്റി വിട്ടില്ല.
ഏയ്, എങ്ങോട്ടേ ഓടിക്കയറി പോകുന്നേ?
സാർ, അരമണിക്കൂറിനുള്ളിൽ യു എസിലേക്കുള്ള എൻ്റെ ഫ്ലൈറ്റ് പുറപ്പെടും. Please sir.
അതൊന്നും പറ്റില്ല, ആദ്യം നിങ്ങൾ ടിക്കറ്റ് കാണിക്കേ.
സാർ, ടിക്കറ്റ് അകത്ത് എൻ്റെ മാനേജറുടെ കയ്യിലാണ് സാർ. Please sir.
ഏയ്, മനുഷ്യനെ മെനക്കെടുത്താതെ പോടാ പിച്ചക്കാരൻ തണ്ടി. ഇത് എയർപോർട്ടാ, അല്ലാതെ ബസ് സ്റ്റാൻഡല്ല. സ്ഥലം വിടാൻ നോക്ക്.
സാർ, എൻ്റെ കൈവിട്. അരമണിക്കൂറിനുള്ളിൽ യു എസിലേക്കുള്ള എൻ്റെ ഫ്ലൈറ്റാണ് സാർ. പ്ലീസ് സാർ, ടിക്കറ്റ് അകത്തുണ്ട് സാർ.
എടാ തെണ്ടി, നിന്റെ ഡ്രസ്സിൽ മൊത്തം അഴുക്കാ, പൊട്ടിയ ചെരുപ്പാ നിന്റെ കാലിൽ. എന്നിട്ട് നീ പറയുന്നു അരമണിക്കൂറിനുള്ളിൽ നിന്റെ ഫ്ലൈറ്റ് ആണെന്ന്. നീ എന്താ എയർപോർട്ടിന്റെ മുന്നിൽ വന്ന് നിന്ന് സ്വപ്നം കാണണോടാ പൊട്ടാ? വേഗം ഇവിടുന്ന് പോവാൻ നോക്ക്, പോ.
സാർ, ഞാൻ നിങ്ങളോട് കെഞ്ചി പറയാ, എൻ്റെ ഫ്ലൈറ്റിന് സമയമായി. Please sir, please sir, പ്ലീസ് സാർ, ഞാൻ സാറിനോട് റിക്വസ്റ്റ് ചെയ്യുക.
നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? ഇറങ്ങിപ്പോ, പോടാ. നിന്നെയൊക്കെ പിടിച്ചിട്ട് പോലീസിൽ ഏൽപ്പിക്കാ വേണ്ടത്.
ഏയ് ഹലോ
പെട്ടെന്നായിരുന്നു നഗരത്തിലെ സമ്പന്ന കുടുംബത്തിലെ അംഗവും അർജുന്റെ ഭാര്യയുമായ പ്രയാഗ അവിടേക്ക് വന്നത്. അർജുനെ സെക്യൂരിറ്റി പിടിച്ചു തള്ളിയിടുന്നത് പ്രയാഗ ഞെട്ടലോടെ നോക്കി നിന്നു. അർജുനും പ്രയാഗയും പേരിന് മാത്രം ഭാര്യാഭർത്താക്കന്മാരായി കഴിയുന്നവരായിരുന്നു അവർ. കാരണം അവരുടെ കല്യാണം പ്രയാഗയുടെ മുത്തശ്ശന്റെ നിർബന്ധം കൊണ്ട് മാത്രം നടന്നതായിരുന്നു. അതിനുശേഷം അർജുൻ പ്രയാഗയുടെ വീട്ടിൽ ഒരു വേലക്കാരനെ പോലെയും കാവൽക്കാരനെയും പോലെ മാത്രമായിരുന്നു ജീവിച്ചത്.
മിസ്റ്റർ സെർവൻ, നീ ഇവിടെ എന്ത് ചെയ്യാനാടാ വന്നത്? നിനക്കറിയില്ലേ ഇന്നിവിടെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഇൻവെസ്റ്റർ വരുന്നുണ്ടെന്നും അയാളെ welcome ചെയ്യാൻ എനിക്കിവിടെ വരണമെന്നും. എനിക്ക് നിന്റെ ഈ തമാശ കണ്ട് നിൽക്കാനൊന്നും സമയമില്ല. നീ ഇവിടെ എന്തിനു വന്നതായാലും ശരി, പെട്ടെന്ന് തന്നെ അത് ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പോവാൻ നോക്ക്, ഇപ്പൊ തന്നെ.
പ്രയാഗ, എനിക്ക് എമർജൻസി ആയിട്ട് അമേരിക്കയിൽ പോയേ പറ്റൂ. എൻ്റെ ടിക്കറ്റ് അകത്താണ്, എനിക്ക് അകത്ത് കടന്നേ പറ്റൂ. പ്ലീസ്, നീ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കേ പ്ലീസ്.
How dare you! അനുവാദം ഇല്ലാതെ എന്റെ ദേഹത്തെ കൈവച്ചാ നീ വിവരം അറിയും. നീ അമേരിക്കയിൽ പോവാണല്ലേ? നീ എന്നോട് അമേരിക്കയുടെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞേ. ഒരു തവണ എനിക്ക് വേണ്ടി ഒന്ന് പറ. നിനക്കൊക്കെ ആരാടാ അമേരിക്കയ്ക്കുള്ള ടിക്കറ്റ് തന്നത്?
അർജുൻ സ്ട്രീറ്റിൽ തട്ടുകട നടത്തുന്ന ഒരു സാധാരണക്കാരനായിരുന്നു. അവന് അമേരിക്കയിൽ എന്താണ് കാര്യം?
വാ മൂടിക്കെട്ടി ഓഫീസിലേക്ക് ചെല്ല്. എന്നിട്ട് ഞാൻ കൊണ്ടുവരുന്ന ഇൻവെസ്റ്റേഴ്സിന് വേണ്ട ഭക്ഷണം തയ്യാറാക്ക്. ഈ രാജ്യം വിട്ട് പോകുന്നത് പോയിട്ട് നിനക്ക് നിന്റെ വീടോ ഈ സിറ്റി വിട്ട് പോകുന്നതിന് മുമ്പ് പോലും നൂറ് തവണ ആലോചിക്കണം. നൂറ് പേരോട് ഇരക്കണം. എന്തെങ്കിലും മണ്ടത്തരം കാണിച്ച ആൾക്കാരുടെ മുന്നിൽ എന്നെ അപമാനിക്കാനാണ് നിന്റെ പ്ലാനെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല, ഓർത്തോ.
പ്ലീസ്
ഞാൻ നിന്നോട് അവസാനമായിട്ട് പറയാം.
പ്രയാഗ, എനിക്ക് എമർജൻസി ആയിട്ട് പോവേണ്ടതുകൊണ്ടാ. Please help me.
അപ്പോഴാണ് പ്രയാഗയുടെ ബിസിനസ് പാർട്ട്ണർ ഋഷി അവിടേക്ക് വന്നത്.
എന്തിനാ ഈ പിച്ചക്കാരനോടൊക്കെ സംസാരിച്ച് സമയം കളയുന്നത്? ഒരു അമ്പത് രൂപ കൊടുത്ത് പറഞ്ഞു വിടാൻ നോക്കുവനൊക്കെ.
സൂക്ഷിച്ച് സംസാരിക്കണം. ഇതെന്റെ ഭാര്യ, മനസ്സിലായോ നിനക്ക്?
എന്ത്? ഇവനിതെന്താ ഈ പറയുന്നേ? ഇവൻ നിന്റെ ഹസ്ബൻഡ് ആണെന്നോ?
ഋഷിയുടെ മുന്നിൽ വെച്ച് അർജുൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞതും പ്രയാഗ ഒന്ന് പരുങ്ങി. എന്നാൽ അധികം വൈകാതെ തന്നെ വളരെ കൂളായി പ്രയാഗ സംസാരിച്ചു തുടങ്ങി.
കമോൺ ഋഷി, നീ എന്താ തമാശ പറയാണോ? നീ ഇവനൊന്ന് ശരിക്കും നോക്കിയേ, അവന്റെ ഡ്രസ്സ് നോക്കിയേ. എനിക്കിവന്റെ അടുത്ത് നിൽക്കാൻ തന്നെ അറപ്പാവുന്നു. പക്ഷെ ഇവൻ പറയുന്നത് ഞാൻ ഇവന്റെ ഭാര്യയാണെന്ന്. കുറച്ച് കാശിന് വേണ്ടി എന്നും വിളിച്ചു പറയുന്ന ഒരുത്തനാണെന്ന് തോന്നുന്നു. അതിനായിരിക്കും ഇവിടെ തന്നെ നിൽക്കുന്നത്. പക്ഷെ ഈ കോലത്തിലുള്ള ഒരുത്തന് ഒരിക്കലും എന്റെ ഭർത്താവാകാൻ കഴിയില്ല എന്നത് ഇവൻ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ലല്ലോ.
അത് കേട്ടതും അർജുന്റെ മനസ്സിലേക്ക് ഓടി വന്നത് പ്രയാഗയെ ആദ്യമായി സിറ്റി ഹോസ്പിറ്റലിൽ നിന്നും കണ്ട നിമിഷമായിരുന്നു. തന്റെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി സിറ്റി ഹോസ്പിറ്റലിൽ വന്നതായിരുന്നു അർജുൻ. അപ്പോഴാണ് അവൻ അവളെ കണ്ടത്. ധനികയായ സുന്ദരിയായ ഒരു പെൺകുട്ടി. അവളെ കണ്ടാൽ തന്നെ ഒന്നിനും ഒരു കുറവില്ലെന്ന് മനസ്സിലാവും. എന്നിട്ടും അവൾ അവളുടെ വിലപ്പെട്ട സമയം കളഞ്ഞ് ദിവസവും അവിടെയുള്ള ക്യാൻസർ പേഷ്യൻസിനെ കാണാൻ വരുമായിരുന്നു. പ്രയാഗയെ അവന് നന്നേ ബോധിച്ചു. പ്രയാഗ അവിടെ എല്ലാ പേഷ്യൻസിനും തന്റെ സ്നേഹവും കരുതലും വീതിച്ചു നൽകി. ഇത് കണ്ട അർജുന് അവളോട് എന്തെന്നില്ലാത്തൊരടുപ്പവും സ്നേഹവും തോന്നാൻ തുടങ്ങി. അവൻ ആ നിമിഷം തന്നെ അവളെ അവന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു. പക്ഷെ അവൻ അറിയുന്നുണ്ടായിരുന്നില്ല അവൻ ആ സൗഭാഗ്യം യഥാർത്ഥത്തിൽ ലഭിക്കാൻ പോവുകയാണ് എന്നത്.
കേട്ടില്ലടാ പട്ടി, ഞാൻ നിന്നെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കണ്ടെങ്കിൽ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോടാ തെണ്ടി.
പ്രയാഗയിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരവസ്ഥയോർത്ത് അർജുൻ തന്റെ ഉള്ളിൽ കരയുകയായിരുന്നു. അർജുൻ അവിടെ നിന്നും പോകാമെന്ന് ആലോചിച്ച് എഴുന്നേൽക്കുമ്പോഴായിരുന്നു കറുത്തൊരു ആഡംബരക്കാർ അവിടേക്ക് വന്നെത്തിയത്. നഗരത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ്മാൻ നിതിൻ വർമ്മയായിരുന്നു അതിൽ നിന്നും പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയതും അർജുൻ അവിടെ നിൽക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. അർജുനെ കണ്ടതും അയാൾ ആകെ ഒന്ന് ഞെട്ടി. അർജുന്റെ അടുത്തേക്ക് നടന്നു.
മിസ്റ്റർ അർജുൻ, നിങ്ങൾ സാറിനെ മനസ്സിലായോ?
നിതിൻ വർമ്മയെ അറിയാത്തവരായി ആരും ഉണ്ടായിരുന്നില്ല ആ നാട്ടിൽ. പ്രയാഗയ്ക്കും അയാളെ കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായി. പക്ഷെ അയാൾ അർജുനോട് സംസാരിക്കുന്നത് കണ്ട് പ്രയാഗയും ഋഷിയും ഒന്ന് ഞെട്ടി.
നിതിൻ വർമ്മയെ പോലുള്ള ഇത്രയും വലിയൊരാൾക്ക് ഈ പിച്ചക്കാരനെ എങ്ങനെ പരിചയം?
ഞാനും അത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നത്. നിതിൻ വർമ്മ അയ്യായിരം കോടിയുടെ ആസ്തിയുള്ള ധനികനാ. അയാൾക്ക് ഇവനുമായി എന്താ ഇടപാട്? എനിക്കുറപ്പാ ഇവൻ അയാളുടെ ഡ്രൈവറായിരിക്കും.
ഹലോ, നിങ്ങൾ പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വരൂ, ഇമ്മീഡിയറ്റ്ലി.
നിതിൻ വർമ്മയോട് ഇരന്ന് അവൻ എയർപോർട്ടിനകത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അകത്ത് പോയി അവൻ എന്താ ചെയ്യാന്ന് മനസ്സിലാവാതെ.
ഹായ്, മിസ്റ്റർ നിതിൻ വർമ്മയല്ലേ? സർ, എൻ്റെ പേര് പ്രയാഗ. ഞാൻ നാരംഗ് ഗ്രൂപ്പിന്റെ സിഇഒ ആ. സർ ചോദിക്കുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. സർ ഇപ്പോ ഇവിടെ നിന്ന് സംസാരിച്ച ആളില്ലേ, ഇപ്പോ അകത്തേക്ക് കയറിപ്പോയ അയാളെ സാറിന് എങ്ങനെ പരിചയം? അയാളെ കണ്ടാൽ തന്നെ ഒരു പിച്ചക്കാരനാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു പിച്ചക്കാരനെ സാർ എങ്ങനെയാ പരിചയം?
You mean mister Arjun? നിങ്ങളെന്താ ആളെ കളിയാക്കുകയാണോ? അർജുനെയാണോ നിങ്ങൾ പിച്ചക്കാരനെന്ന് വിളിച്ചത്? ഇവിടെ നടക്കുന്നൊന്നും നിങ്ങൾ അറിയുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നേ. ഏതായാലും ഞാൻ പോകുന്നു.
നിതിൻ വർമ്മ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് ആലോചിച്ച് ഞെട്ടലോടെ പ്രയാഗ കുറച്ചു നിമിഷം നിന്നു.
അതേസമയം അർജുൻ ധൃതിയിൽ എയർപോർട്ടിന്റെ അകത്ത് കടന്നതും അർജുനെ കാത്ത് അർജുന്റെ മാനേജർ ഫ്ലൈറ്റ് ടിക്കറ്റുമായി നിൽക്കുന്നുണ്ടായിരുന്നു.
ഇതാ സാറിന്റെ ടിക്കറ്റ്, ഇതാ സാറിന്റെ ഫോൺ. പെട്ടെന്ന് തന്നെ സാർ ഇതും കൊണ്ട് ഗേറ്റ് നമ്പർ മൂന്നിന്റെ മുന്നിലേക്ക് പോകും. സാറിന്റെ മുന്നിൽ അധികം സമയമില്ല, പെട്ടെന്ന് തന്നെ പോകും.
Thank you, thank you
Arjun ഒട്ടും സമയം കളയാതെ തന്നെ മൂന്നാം നമ്പർ ഗേറ്റിന്റെ മുന്നിലെത്തി. എന്നാൽ അവൻ മൂന്നാം നമ്പർ ഗേറ്റ് കടന്നതും അവനെതിരെ വന്നൊരാൾ പെട്ടെന്ന് അവനുമായി കൂട്ടിയിടിക്കുകയും അയാൾ താഴെ വീഴുകയും ചെയ്തു.
സാർ, നിങ്ങൾ ഓക്കെ അല്ലേ?
നിനക്കെന്താ കണ്ണു കണ്ടൂടെ? ഇത് എയർപോർട്ടാണ്, അല്ല നിന്റെ കോളനിയിലെ പാർക്കല്ല. അല്ല, ഈ പിച്ചക്കാരൻ ആരാണ് ഇതിനകത്തേക്ക് കടത്തിവിട്ടത്?
സാർ, പെട്ടെന്ന് ഓടി വന്നതുകൊണ്ട് ഞാൻ കണ്ടില്ല. സാർ, എൻ്റെ ഫ്ലൈറ്റിന് സമയമായി, എനിക്ക് പോകണം, പ്ലീസ്.
ഏയ്, അവിടെ നിൽക്ക്. എന്നെ എടുത്തിട്ട് നീ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നു. രണ്ട് മിനിറ്റിനുള്ളിൽ ഞാൻ നിന്നെ ഈ എയർപോർട്ടിൽ നിന്ന് തന്നെ പുറത്താക്കും. നിനക്കറിയില്ല നീ ആരോടാ കളിക്കുന്നതെന്ന്, മനസ്സിലായോടാ?
ഏയ്, നീ ആരോടാ കളിച്ചോന്നറിയോടാ? നിനക്കറിയില്ല ഇത് ആരാണെന്ന്? ഇത് പ്രൈം എയർലൈൻസിന്റെ മുതലാളിയാ.
സാർ, എനിക്കും പ്രൈം എയർലൈൻസിൻ്റെ ഫ്ലൈറ്റിലാണ് പോകേണ്ടത്. സാർ പ്ലീസ്, ഞാൻ സാറിനോട് ക്ഷമ ചോദിക്കുന്നു. എനിക്ക് തീരെ സമയമില്ല, എമർജൻസി ആയിട്ട് പോയേ പറ്റൂ, പ്ലീസ്.
എമർജൻസി?
സാർ, എൻ്റെ ടിക്കറ്റ്.
ഏയ്, എനിക്കൊന്ന് കാണാം നിന്നെ പോലുള്ള പിച്ചക്കാരൻ എന്റെ പ്രൈം എയർലൈൻസിൽ എങ്ങനെയാണ് കയറി പോകുന്നത്, മനസ്സിലായോ?
സാർ പ്ലീസ്, എൻ്റെ ടിക്കറ്റ്.
ഇവന്റെ ടിക്കറ്റ് പിടിക്ക്.
പ്ലീസ്, എൻ്റെ ടിക്കറ്റ് സാർ.
അവനെ പിടിച്ചു കേട്ട് ലോക്ക് ചെയ്യാവനെ. അനങ്ങാതെ അവിടെ നിൽക്ക്, മനസ്സിലായോടാ? ഏയ്, അവനെ ടിക്കറ്റ് കീർക്കടാ. നിനക്കൊക്കെ ഇത് ഇവിടെ ഇരുന്ന് കണ്ടു നിൽക്കാനേ പറ്റൂ. വാ, നമുക്ക് പോവാ.
തന്റെ ടിക്കറ്റ് കീറിക്കളഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞതും അർജുന്റെ ഭാവം മാറി. അർജുൻ തന്റെ മുഖമുയർത്തി. അതുവരെയില്ലാത്ത ഒരാത്മബലത്തോടെ രാകേഷ് വർമ്മയുടെ ബോഡി ഗാർഡുകളെ അർജുൻ കുടഞ്ഞെറിഞ്ഞു.
How dare you? നീ ഇപ്പം എന്താ ചെയ്തതെന്ന് നിനക്കറിയോ? ഒരു എയർലൈൻസിൻ്റെ മുതലാളിയാണെന്നത് മറ്റുള്ളവരുടെ മെക്കെട്ട് കയറാനുള്ള ലൈസൻസ് ആണെന്ന് നീ കരുതിയോ? പത്ത് മിനിറ്റ്, അടുത്ത പത്ത് മിനിറ്റിനുള്ളിൽ നീ ഈ ചെയ്തതിനെ നീ അനുഭവിക്കാൻ പോവാ. മനസ്സിലായോ നിനക്ക്?
അടുത്ത പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ അനുഭവിക്കുമെന്ന് ഭയങ്കര ആത്മവിശ്വാസമാണല്ലോ നിനക്ക്. ഓക്കെ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. നീ എന്താണ് പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പോകുന്നത് നോക്കട്ടെ. പോ പോടാ. നിന്നെ പോലെ എത്ര എണ്ണത്തിനെ കണ്ടതാണ് ഞാൻ.
ഹലോ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. മാസ്റ്റർ അർജുനാണ് സംസാരിക്കുന്നത്.
യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പ്രൈം എയർലൈൻസിന്റെ സേവനം താൽക്കാലികമായി റദ്ദ് ചെയ്യപ്പെട്ട വിവരം നിങ്ങളെ ഏവരെയും വ്യസന സമേതം അറിയിക്കുന്നു. ഇതിനെ തുടർന്ന് യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു.
ഏ മിസ്റ്റർ, ഏ അതോറിറ്റി, അതോറിറ്റി, ഞാൻ അനുവാദം കൊടുക്കാതെ എന്നെ മുൻകൂട്ടി അറിയിക്കാതെ എങ്ങനെ ഈ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റും?
സാർ, ഞങ്ങൾക്ക് മുകളിൽ നിന്നും ഓർഡർ വന്നുകൊണ്ട് സാറിന് ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെന്നാണ് ആ ഓർഡർ.
ഓർഡർ? What?
Prime എയർലൈൻസിന് ഇനി മുതൽ ലൈസൻസ് ഇല്ല എന്നാണ് മുകളിൽ നിന്ന് ലഭിച്ച ഓർഡർ. കൂടുതൽ കാര്യങ്ങൾ എനിക്ക് മുകളിലുള്ളവർ സാറിനോട് സംസാരിക്കും.
ഞാൻ പറഞ്ഞില്ലേ പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ അനുഭവിക്കുമെന്ന്. നിന്റെ എയർലൈൻ തന്നെ ഇല്ലാതാക്കി, തന്നെ ഒന്നും അല്ലാതെയാക്കി.
പക്ഷെ നീ ഒരു സാധാരണക്കാരനല്ലേ? നീ നിനക്ക് ഇങ്ങനെയൊക്കെ എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? ഏ, ഞാൻ കോടികളുടെ ആസ്തിയുള്ള ആളാണ്. എന്റെ കയ്യിൽ പവറുണ്ട്. അങ്ങനെ ഒരു എയർലൈൻ കമ്പനിയെ പെട്ടെന്ന് നിരോധിക്കണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ഓർഡർ അടക്കം വേണം. പക്ഷെ ഒരൊറ്റ കോൾ കൊണ്ട് നീ എങ്ങനെ?
ഇപ്പം നിന്റെ എയർലൈൻ മാത്രമേ ബാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നീ നിന്റെ ഫ്രോഡ് പണി ചെയ്തുണ്ടാക്കിയ കള്ളപ്പണമില്ലേ സ്വിസ് ബാങ്കിൽ നിക്ഷേപിച്ചത്? എന്താ മറന്നുപോയോ? എന്നാ അത് നീ മറന്നേക്ക്. എനിക്ക് എമർജൻസി ആയിട്ട് പോവേണ്ടതുകൊണ്ട് ഇപ്പം ഇത്രയും മതി. നീ എൻ്റെ കൈ അകലത്ത് തന്നെ കണ്ടാ താൻ വിവരം അറിയും.
സാർ, സാറിന് യു എസിലേക്ക് പോകേണ്ടത് വളരെ അത്യാവശ്യമാണെങ്കിൽ ഞാൻ സാറിനൊരു പ്രൈവറ്റ് ജെറ്റ് അറേഞ്ച് ചെയ്ത് തരാം. നമുക്കിപ്പോൾ തന്നെ പോവാം.
Shit, private jet, private jet. അപ്പോ അതിനർത്ഥം ഇവനൊരു സാധാരണക്കാരനല്ല, ഇവൻ വളരെ പവർഫുള്ളായ ആരോ ആണ്. ഒന്ന് നിൽക്ക്, നിന്റെ പേരെന്താണ്? നീ ആരാണ്? ഓ ഗോ, നിങ്ങൾ സോറി സോറി, എന്നോട് ക്ഷമിക്ക് സാർ. എനിക്ക് സാറിനെ മുൻപേ മനസ്സിലായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായും ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രൈവറ്റ് ജെറ്റ് അറേഞ്ച് ചെയ്തു തന്നെ. Please please forgive me sir. പിന്നെ ഞാനിനി ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കില്ല
അത് നിന്റെ എയർലൈൻസ് പോലും ഇനി ഇല്ലല്ലോ, പിന്നെ എങ്ങനെ നിനക്ക് ഈ തെറ്റ് ആവർത്തിക്കാൻ പറ്റും?
സാർ.
പക്ഷെ അപ്പോഴായിരുന്നു അർജുന് യു എസിൽ നിന്നും ഒരു കോൾ വന്നത്.
Hello
Arjun sir, sir ഇപ്പോൾ യു എസിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. വലിയ മുതലാളി ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ മുതലാളിയും കൊണ്ട് ഇന്ത്യയിലേക്ക് വരാം.
Thank God. ഞാൻ ആകെ പേടിച്ചു പോയിരുന്നു. കാര്യങ്ങൾ അപ്പോൾ പിന്നെ അറിയിക്കണം കേട്ടോ.
Okay sir.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.